I Q Plus Interior and Electronics.
Ottapalam നഗരസഭയിലെ എൻ ഡി എയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നിലവിലെ ആറ് കൗൺസിലർ ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. നിലവിലെ കൗൺസിലർമാരായ പി സഞ്ജുമോൻ മുനിസിപ്പാലിറ്റി വാർഡിലും S Gangadharan Palappuram G J P school, R Manikandan Palappuram തെരുവ്, അനിത ശിവദാസ് അഴീക്കലപ്പറമ്പ്, സി പ്രസീത ആപ്പേപ്പുറം, എ അനിത വില്ലൻചിറ എന്നിവിടങ്ങളിൽ മത്സരിക്കും.
കാണണം. നമ്മൾ സാധാരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാറുണ്ട്. അത് ശക്തി വർദ്ധിപ്പിക്കാനും സീറ്റ് വർദ്ധിപ്പിക്കാനും ഒക്കെ നമ്മൾ മത്സരിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ആർക്കും ഒരു സംശയവും വേണ്ട, സീറ്റ് വർദ്ധിപ്പിക്കാനും ശക്തി വർദ്ധിപ്പിക്കാനും ഒന്നല്ല, ഒറ്റപ്പാലം നഗരസഭ പിടിച്ചെടുക്കാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റ് സ്ഥാനാ മറ്റ് പാർട്ടികളൊന്നും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല. മറ്റ് പാർട്ടികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അത്രയും ആത്മവിശ്വാസത്തോടു കൂടി അവരാരെ നിർത്തിയാലും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആരൊക്കെ തന്നെ നിന്നാലും എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി, കേവല ഭൂരിപക്ഷത്തോടുകൂടി ഒറ്റപ്പാലം നഗരസഭ ഭരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇവിടെ നടത്തുന്നത്.
ഇനി എട്ട് വാർഡുകളിൽ കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ട്. മറ്റ് ഇരുപത്തി അഞ്ച് വാർഡുകളിൽ ചില മുൻ കൗൺസിലർമാർ ഉൾപ്പെടെ മത്സര രംഗത്തുണ്ട്. ശേഷിക്കുന്ന എട്ട് വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ അടുത്ത ഘട്ടത്തിൽ പ്രഖ്യാപിക്കും. സംസ്ഥാന vice president K K Aneesh Kumar സ്ഥാനാർത്ഥി പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരാത്തൊടി അധ്യക്ഷനായി. വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ, പാലക്കാട് മേഖലാ general secretary T Sankarankutty, A Saroop, Reshmi Baiju, P Satyabhama, K Pramod Kumar, K P Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.